എന്തിനാണ് വലിയ റാത്തീബ് കഴിക്കുന്നത്? എന്തിനാണ് ഖുതുബിയത്ത് കഴിക്കുന്നത്? എന്തിനാണ് ഗൗസുൽ ആലം തങ്ങളെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതുന്നത്? എന്തിനാണ് മുഹിയുദ്ദീൻ ശൈഖിന്റെ പേരിൽ നമ്മൾ കോഴിനെയും ആടിനെയും മറ്റ് ഉരുക്കളെയൊക്കെ ഒഴിഞ്ഞിടുന്നത്? ഇതാണ് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവർ കാണാനുള്ള ഭാഗ്യം നമുക്കൊക്കെ കിട്ടിയിട്ടില്ല.
റളിയല്ലാഹു അൻഹു.
ഇരിക്കുന്ന കൂടുതൽ ആളുകൾക്കും അവിടെ പോകാനും ഭാഗ്യം കിട്ടിയിട്ടില്ല, അവർ ഖബർ സിയാറത്ത് ചെയ്യാൻ. അല്ലാഹു നമുക്കൊക്കെ അവിടുത്തെ ഖബർ സിയാറത്ത് ചെയ്യാനുള്ളൊരു ഭാഗ്യം തരട്ടെ.
ആമീൻ.
അള്ളാഹു നമുക്കൊക്കെ അവിടുത്തെ ഖബർ സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം തരട്ടെ.
ആമീൻ.
നമുക്ക് പരിചയമല്ല, നമ്മുടെ നാട്ടുകാരനുമല്ല, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരു മഹാനെ ഇപ്പോഴും നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുക. അവരെ പേരിലാണ് നാട് നീളെ വലിയ വലിയ പരിപാടികൾ, 8ഉം 10ഉം 20ഉം 30ഉം ഒക്കെ ഉരുക്കളറുത്തിട്ട് വലിയ പരിപാടികൾ നടത്തുന്നത്. ഇതൊക്കെ എന്തിന്റെ പേരിലാണ്? മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഇഷ്ടദാസനായിരുന്നു.
റളിയല്ലാഹു അൻഹു.
അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു വലിയ മഹാനായിരുന്നു. അള്ളാഹുവിനെ പേടിച്ച് തന്റെ ജീവിതം മുഴുക്കയും കഴിച്ചു കൂട്ടിയ ഒരു വലിയ മഹാനായിരുന്നു. സ്വന്തം ശരീരത്തോട് പോരാടി വിജയിച്ച് വലിയ പദവിയിലെത്തിയ ആളായിരുന്നു. ഒരിക്കൽ ബഹുമാനപ്പെട്ടവർ ഖുർആൻ ഓതാൻ വേണ്ടിയിരിക്കുമ്പോൾ ഉറക്കം പിടിപെട്ടു. നമുക്കൊക്കെ ഉണ്ടല്ല കേട്, ഖുർആൻ ഓതാൻ വേണ്ടി ഇരുന്നാൽ ഉറങ്ങിപ്പോവുക, വെറുതെ ഇങ്ങനെ ഇരുന്നാൽ ഉറക്കില്ല. എന്നാ മൊബൈലും വേണമെങ്കിൽ തീരെ ഉറക്കില്ല. മൊബൈലും വേണമെങ്കിൽ ഫേസ്ബുക്കോ മറ്റോ തുറന്നാൽ തീരെ ഉറക്കില്ല. അതേ സമയത്ത് മൗലിദിന്റെ സദസ്സിലോ അല്ലെങ്കിൽ ഖുർആൻ പ്രത്യേകിച്ച് മുസ്ഹഫ് ഇങ്ങോട്ട് തുറന്നു വെച്ചാൽ നല്ല ഉറക്ക. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് മുസ്ഹഫ് തുറന്നു വെച്ചപ്പോ ഉറക്കം വന്നു. ബഹുമാനപ്പെട്ടവർ സ്വന്തം ശരീരത്തെ അടക്കാൻ തീരുമാനിച്ചു, ശരീരത്തോട് യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് ഒരു കാമൽ നിന്നിട്ടൊരു ഹത്തം തീർത്തോവർ ഒരു ചെൽ മുതലായി മുവാണ്ട് കാത്തോവർ.
ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഒരൊറ്റക്കാലിൽ ഒരു കാലിൽ നിന്നിട്ട് ഒരു ഖത്തങ്ങോട്ട് ഓതി തീർത്തു. ഇരുന്ന് ഓതിയപ്പോ ഉറക്കം വന്നപ്പോ അന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ശരീരത്തോട് യുദ്ധം ചെയ്യാം. അതാണ് ഔലിയാക്കളെ പണി, ശരീരത്തോട് യുദ്ധം. ഇപ്പൊ നമ്മളെ മൗലിദ് കിതാബിൽ നിന്ന് നമ്മൾ ഓതിയത് രണ്ട് വിധം യുദ്ധമുണ്ട്. അൽ ജിഹാദുൽ അക്ബറുണ്ട്, ജിഹാദുൽ അസ്ഗറുണ്ട്. ബദറിൽ നടന്നത് ജിഹാദുൽ അസ്ഗറാണ്, ചെറിയ യുദ്ധ. ഉഹദിലും നടന്നത് ചെറിയ യുദ്ധ. അങ്ങനെ നടന്നതൊക്കെയും ചെറിയ യുദ്ധങ്ങളാണ്. അതേ സമയത്ത് വലിയ യുദ്ധം എന്ന് പറഞ്ഞാല് സ്വന്തം ശരീരത്തോട് നടത്തുന്ന യുദ്ധമാണ്. മുഹാറബത്തു അഅദാഇ ദീനി വശയാത്തീൻ, പിശാചുക്കളോടും അള്ളാഹുവിന്റെ ശത്രുക്കളോടൊക്കെ നടത്തുന്ന യുദ്ധം അത് ചെറിയ യുദ്ധ. അതേ സമയത്ത് സ്വന്തം ശരീരത്തോട് നടത്തുന്ന യുദ്ധമാണ് വലിയ യുദ്ധം. ആ യുദ്ധത്തിൽ വിജയിച്ചവരാണ് ഔലിയാക്കൾ. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ശരീരത്തെ അങ്ങനെ വിട്ടാ പറ്റൂല. ഇന്നിങ്ങനെ മുസാഫ് എടുത്ത് ഓതുമ്പോഴേക്ക് ഉറങ്ങിയാൽ ഇനി നാളെ മുസാഫ് തൊടാൻ തന്നെ ശരീരം അനുവദിക്കൂല. അതുകൊണ്ട് ശരീരത്തെ അങ്ങനെ വിട്ടാ പറ്റൂല എന്ന് മനസ്സിലാക്കിയിട്ട് ബഹുമാനപ്പെട്ടവര് ഒറ്റക്കാലിൽ നിന്നിട്ട് അങ്ങോട്ട് ഓതി. ഒരു ജുസ് അല്ല, രണ്ട് ജുസ് അല്ല, 10 ജുസ് അല്ല, 30 ജുസും ഒരൊറ്റക്കാലിൽ നിന്നിട്ട് അങ്ങോട്ട് ഓതി. അതങ്ങനെയാണ് ഓതുക. അതാണ് ഔലിയാവും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഞമ്മക്കും അങ്ങനെ കഴിയെങ്കിൽ നമ്മളും വലിയ. ഞമ്മക്ക് കഴിയാത്തത് ഓർക്ക് കഴിയും. എന്നാലും അങ്ങനെ ഒരു എന്നാലുമില്ല. ഔലിയ അപ്പോഴല്ലേ ഔലിയാക്കളാകുക. ഖർഖുല്ലിൽ ആദത്തോട് ചെയ്യണം, സാധാരണക്ക് വിപരീതമായ സംഗതി അവർ ചെയ്യണം. അപ്പോഴല്ലേ നമുക്കത് വിലായത്തിന്റെ അടയാളമായി കണക്കാക്കാൻ പറ്റുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റക്കാൽ നിന്നിട്ട് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ അങ്ങോട്ട് ഖത്മ തീർക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്റെ ഉസ്താദ് ഹമ്മാദ്, തന്റെ ശൈഖ് ഹമ്മാദ്, ആ ശൈഖ് ഹമ്മാദിനോട് പറയാ, ഹമ്മാദ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹമ്മാദ് എന്ന ഉസ്താദിനോട് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പറയാണ്, എന്റെ മുരീദുകൾ തൗബയിലെത്തിയ എന്നും മരിക്കരു എന്ന് കൊതിച്ചോവർ. എന്റെ ഉസ്താദേ, എനിക്കൊറ്റ അപേക്ഷയുള്ളൂ, എന്നെ പിടിച്ച് എന്നെ ബൈഅത്ത് ചെയ്ത് എന്റെ മാർഗം സ്വീകരിച്ച് എന്റെ മുരീദായി ആരൊക്കെ വരുന്നോ, ഖിയാമത്ത് നാളെ എന്റെ മുരീദുകളായി ആര് വരുന്നോ, അവരൊന്നും തൗബയില്ലാത്ത രീതിയിൽ മരിക്കരുത്. ഈ ഒരൊറ്റ അപേക്ഷയാണ് ഉസ്താദേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതങ്ങോട്ട് പറയുമ്പോ അതിനെ കബൂലാക്കി ഞാനെന്ന് ചൊല്ലിയാർ അവരുടെ ഉസ്താദ് ഹമ്മാദെന്നോവർ. നോക്കണേ നിങ്ങൾ, ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് ഞാൻ രക്ഷപ്പെടണം എന്ന് മാത്രമല്ല ചിന്തിച്ചത്, എന്റെ മുരീദുകളായി വരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോടാനക്കോടിക്കണക്കിന് ആളുകൾ അവരും രക്ഷപ്പെടണം എന്ന് ചിന്തിക്കുകയാണ്. അതാരോട് പറയാണ്? തന്റെ പ്രധാന ഗുരു ഹമ്മാദ് എന്ന ഉസ്താദിനോട് പറയാണ്, എന്നെ രക്ഷപ്പെടുത്തി തരണം എന്ന് മാത്രമല്ല എന്റെ മുരീദന്മാരെയും രക്ഷപ്പെടുത്തണം. ബഹുമാനപ്പെട്ടവര് പറയാണ്, എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ ഞാൻ നല്ലവനാണ്. എന്റെ മുരീദുകളിൽ എന്തെങ്കിലും കുറവുകളും പോരായ്മകളും ന്യൂനതകളൊക്കെ ഉണ്ട് എങ്കിൽ അവരെ നന്നാക്കാൻ മാത്രം, അവരെ രക്ഷപ്പെടുത്താൻ മാത്രം ഞാൻ നല്ലവനാണ്. എന്റെ മുരീദന്മാരിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ വന്നാലും അവരെ ഞാൻ രക്ഷപ്പെടുത്തും. എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. എന്നാര് പിടിച്ചോ, എന്നാര് മുറുകെ പിടിച്ചോ, ഞാൻ എന്റെ ഹബീബായ മുത്തുനബി തങ്ങളെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ആ പാതയിൽ ഞാൻ ജീവിക്കുകയാണ്. വകുല്ലു വലിൻ ലഹു ഖദമുൻ വഇന്നീ അലാ ഖദമിൻ നബി ബദരിൽ കമാലി. ബദറുൽ കമാലായ, ബദറുൽ കമാലായ, ഐനുൽ ജമാലായ ത്വാഹ റസൂലുള്ളാഹി അവിടുത്തെ കദമിന്റെ മേലിലാണ്, അതവിടുത്തെ കദമിന്റെ മേലിലാണ് എന്റെ ജീവിതമുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ ആര് മുറുകെ പിടിച്ചോ, എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. ആര് എന്നെ മുറുകെ പിടിച്ചോ അവരെ രക്ഷപ്പെടുത്താൻ ഞാനുണ്ടാവും. അതിനാണ് ഇവിടെ ഈ സദസ്സിൽ കൂടിയത്. നമ്മളൊക്കെ മനുഷ്യരാണ്, മനുഷ്യ സഹജമായി തെറ്റുകൾ വരുന്നവരാണ്, കുറ്റങ്ങൾ വരുന്നവരാണ്, പോരായ്മകളുള്ളവരാണ്, നൂറായിരം തെറ്റുകൾ പേറിയവരാണ്. അങ്ങനല്ല നമ്മള്. നമുക്ക് രക്ഷപ്പെടണം. രക്ഷപ്പെടാനുള്ള മാർഗമായി നമ്മൾ കാണുന്നത് ഔലിയാക്കളെയാണ്, മുത്തുനബിതങ്ങളെയാണ്. അവരെ പിടിക്കാണ്, അവരെ മുറുകെ പിടിക്കാണ്, അവരെ പേരിൽ ഇങ്ങനെയുള്ള സദസ്സുകളൊക്കെ ഒരുക്കിയിട്ട് അവരെ മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കുമ്പോ അവര് നമ്മളെ രക്ഷപ്പെടുത്തും. പ്രതീക്ഷയാണ് നമുക്കൊക്കെ ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും മഹാന്മാരുടെ കാവൽ നൽകട്ടെ.